പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഉക്രൈനുമെതിരെ ആവശ്യമുള്ളപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്ന ഉത്തരവിൽ ഒപ്പിട്ട റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഉക്രൈനെതിരായ റഷ്യയുടെ ആക്രമണത്തിന്റെ 1000-ാം ദിവസത്തിലാണ് പുടിൻ ഉത്തരവ് ഒപ്പിട്ടത്. റഷ്യയ്ക്കുള്ളിലെ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് അമേരിക്ക ഉക്രൈൻ അനുമതി നൽകിയതിന് പിന്നാലെയാണ് റഷ്യയുടെ സുപ്രധാന നീക്കം. റഷ്യ എല്ലായ്പ്പോഴും ആണവായുധങ്ങളെ പ്രതിരോധത്തിനുള്ള ഉപാധിയായാണ് കാണുന്നതെന്നും റഷ്യയ്ക്ക് നിർബന്ധിതമായി തോന്നിയാൽ മാത്രമേ അവ വിന്യസിക്കുകയുള്ളൂവെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ദീർഘദൂര ആക്രമണങ്ങൾ നടത്തുന്നതിന് ഉക്രൈന് മേലുള്ള വിലക്ക് നീക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം US president Joe Biden പ്രഖ്യാപിച്ചു. ഇതിനു പുറമെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യ ആക്രമിക്കാൻ ഉക്രൈൻ തീരുമാനിച്ചാൽ റഷ്യയും അതിനനുസൃതമായ തീരുമാനങ്ങൾ സ്വീകരിക്കുമെന്ന് പുടിൻ പറഞ്ഞതായും പെസ്കോവ് വ്യക്തമാക്കിയിരുന്നു. ഒരു ആണവ രാഷ്ട്രത്തിന്റെ പങ്കാളിത്തത്തോടെ ഒരു ആണവ ഇതര രാഷ്ട്രം നടത്തുന്ന ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കപ്പെടുമെന്ന് ദിമിത്രി പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഉക്രൈനെയും അവരെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളെയും ലക്ഷ്യമിട്ടാണ് റഷ്യയുടെ നീക്കം. ഉക്രൈനെതിരായ ഏകദേശം 3 വർഷത്തെ യുദ്ധത്തിനിടെ പുടിൻ പലതവണ ആണവ ഭീഷണി പുറപ്പെടുവിച്ചിരുന്നു. പരമ്പരാഗത ആയുധങ്ങൾ മാത്രമാണെങ്കിലും വലിയ വ്യോമാക്രമണമുണ്ടായാൽ ആണവ ആക്രമണത്തിന് റഷ്യ തയ്യാറാകുമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ബൈഡന്റെ ഉത്തരവ് വന്നതിന് പിന്നാലെ റഷ്യക്കെതിരെ US നിർമ്മിത മിസൈലുകൾ പ്രയോഗിച്ച് ഉക്രൈൻ. റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിൽ US നിർമ്മിത മിസൈലാണ് ഉക്രൈൻ പ്രയോഗിച്ചത്. 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള US നിർമ്മിത മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ US president Joe Biden അനുമതി നൽകിയതിന് പിന്നാലെയാണ് നടപടി. ഉക്രൈനെതിരെ US നിർമ്മിത 6 ATACMS മിസൈലുകൾ തൊടുത്തുവിട്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് രാവിലെ റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിൽ നടത്തിയ ആക്രമണത്തിൽ Ukraine army tactical missile system ഉപയോഗിച്ചതായി മോസ്കോയിലെ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. റഷ്യൻ വാർത്താ ഏജൻസികൾ നടത്തിയ പ്രസ്താവനയിൽ അറ്റാക്സ് എന്നറിയപ്പെടുന്ന സൈനിക തന്ത്രപരമായ 5 മിസൈൽ സിസ്റ്റം സൈന്യം വെടിവെച്ച് വീഴ്ത്തിയതായും ഒരെണ്ണം നശിപ്പിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സൈനിക കേന്ദ്രത്തിന്റെ അവ്യക്തമായ പ്രദേശത്താണ് ശകലങ്ങൾ വീണത്. അവശിഷ്ടങ്ങൾ തീ ആളിപ്പടർത്തി. പക്ഷേ നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നു. ഉത്തര കൊറിയയിൽ നിന്നുള്ള 10,000-ത്തിലേറെ സൈനികർ റഷ്യൻ സേനയോടൊപ്പം യുദ്ധമുന്നണിയിലെത്തിയത് കണക്കിലെടുത്തായിരുന്നു USന്റെ നയംമാറ്റം. ഉക്രൈനിലെ ഊർജ്ജ ഗ്രിഡുകൾ ലക്ഷ്യമിട്ട് ഞായറാഴ്ച റഷ്യ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണം വലിയ നാശമുണ്ടാക്കിയിരുന്നു. ഉക്രൈനിലെ സിവിലിയൻ റെസിഡൻഷ്യൽ ഏരിയയിൽ 3 ദിവസത്തിനിടെ നടന്ന മൂന്നാമത്തെ റഷ്യൻ ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 12 പേർ കൊല്ലപ്പെട്ടതായി ഉക്രൈനിയൻ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തു. തിങ്കളാഴ്ച വൈകി വടക്കൻ സുമി മേഖലയിൽ ഷാഹദ് ഡ്രോൺ നടത്തിയ ആക്രമണത്തിൽ ഹുക്ലീവ് പട്ടണത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഡോർമിറ്ററിയിൽ ഇടിക്കുകയും 2 കുട്ടികൾ ഉൾപ്പെടെ 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടുതൽ ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കാമെന്ന് അധികൃതർ പറഞ്ഞു. ഞായറാഴ്ച ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങളുമായി ഒരു റഷ്യൻ ബാലിസ്റ്റിക് മിസൈൽ വടക്കൻ ഉക്രൈനിലെ സുമിയിലെ ജനവാസ മേഖലയിൽ പതിക്കുകയും 11 പേർ കൊല്ലപ്പെടുകയും 84 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച റഷ്യൻ മിസൈൽ ബാരേജ് തെക്കൻ തുറമുഖമായ ഒഡെസയിലെ അപ്പാർട്ട്മെന്റിന് തീപിടിച്ച 10 പേർ കൊല്ലപ്പെടുകയും 43 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് താൽപര്യമില്ലെന്ന് വ്യോമാക്രമണ പരമ്പര തെളിയിച്ചതായി ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യയുടെ ഓരോ പുതിയ ആക്രമണവും പുടിന്റെ യഥാർത്ഥ ഉദ്ദേശങ്ങളെ സ്ഥിരീകരിക്കുന്നു. യുദ്ധം തുടരണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുവെന്നും സെലൻസ്കി പറഞ്ഞു. News desk, Keralakaumudi.